പുറത്ത് നല്ല മഴ. അപ്പോൾ നല്ലൊരു കട്ടൻ ചായ കുടിക്കാൻ കൊതി, ഒപ്പം നല്ലൊരു കടിയും വേണ്ടേ? അപ്പോൾ ഒന്നും നോക്കിയില്ല, ചക്ക ഇരിപ്പുണ്ട് എന്തായാലും. ഉമ്മയാണെങ്കിൽ എപ്പോഴോ പറയാൻ തുടങ്ങിയിട്ടുണ്ട് ചക്ക എന്ത് ചെയ്യും ചെയ്യാൻ. അപ്പോൾ ഒന്നും നോക്കിയില്ല, വേഗം ചക്ക എടുത്ത് ഒരു ചക്കയപ്പം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പഴഞ്ചക്ക ആയതുകൊണ്ട് കുരു കളയാനും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കുരു കളഞ്ഞ് പഴഞ്ചക്ക എടുത്തിട്ട് ജാറിലേക്കിട്ട് അത് നന്നായിട്ട് അടിച്ചെടുത്ത് അതിനുശേഷം എന്ത് ചെയ്ത് ഒരു പാത്രത്തിൽ നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി ആവശ്യത്തിനെടുത്ത് അതിലേക്ക് ചക്ക നമ്മൾ അടിച്ച് വെച്ച ചക്കയുടെ പൾപ്പില്ലേ, ആ പൾപ്പെടുത്തിട്ട് ഈ പത്തിരിപ്പൊടിയിലേക്ക് മിക്സ് ചെയ്ത്, കുറച്ചധികം വേണമെന്നില്ല, എന്നാലും ചക്ക ടേസ്റ്റ് അത്ര ഇഷ്ടമുള്ളവർ കുറച്ചധികം തന്നെ എടുത്തോ കേട്ടോ. പിന്നെ പഴഞ്ചക്ക ഉണ്ട്, ഞാൻ കുറച്ചൊരളവ് കുറച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും പിന്നെ ശർക്കരയിട്ട്, ശർക്കരയും ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഇടാം കേട്ടോ. മധുരം ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് നന്നായി ശർക്കര ഇടാം. പിന്നെ അതിലേക്ക് പേരിന് എന്താ ചെയ്യുക, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ജീരകപ്പൊടി ഇട്ടെടുത്ത് അത് നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ അല്ലാതെയും മിക്സ് ചെയ്യാം. നമ്മളിതിലിട്ട എല്ലാ സാധനങ്ങളൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മൾ എന്താ കുമ്പിളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇലയും ഈർക്കലുമാണ് വേണ്ടത്. അപ്പം നമ്മ വീടിൻ്റെ മുമ്പിൽ തന്നെ ഉള്ളത് കൊണ്ട് പിന്നെ ബുദ്ധിമുട്ടിട്ടൊന്നുമില്ല. വേഗം പോയിട്ട് ഇലയും ഈർക്കലും കൊണ്ടുവന്ന്, കറുവപ്പട്ടയുടെ ഇല കേട്ടോ, അതെടുത്ത് കൊണ്ടുവന്ന്. പിന്നെയുള്ള ടാസ്ക് എന്ന് പറയുന്നത് കുമ്പിളുണ്ടാക്കിയിട്ട് അതിൽ നിറയ്ക്കുക എന്നുള്ളത്. അത് ഫസ്റ്റ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഇത് ചെയ്ത്. ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ കയ്യിലൊക്കെ കീറി പോകാനൊക്കെ ചാൻസ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരാലോ. പക്ഷേ അതൊന്നുമല്ല, നമ്മൾ വിജയിച്ച് കാട്ടണം എന്നതുപോലെ ഞാൻ എന്തായാലും നല്ലപോലെ കുമ്പിൾ കുത്താൻ പഠിച്ചു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് നന്നായിട്ട് ഈ ഇലയിലേക്കാക്കിയിട്ട് ഈ ഇലയുടെ മുകൾ ഭാഗം തന്നെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് തരുന്ന രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ചതിനെ ഓരോന്നായിട്ട് എന്ത് ചെയ്യുക, ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ ഓൾറെഡി തന്നെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെന്ത് വരാനുള്ള സമയമായപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. മഴയൊക്കെ ചോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ പുറത്തൊക്കെ. പിന്നെ ആർക്കോ വേണ്ടി ഇങ്ങനെ വീണ് കിടക്കുന്ന മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പെറുക്കിയെടുത്ത് വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് എത്തി. എന്നിട്ട് നല്ല തുറന്ന് നോക്കി, മാഷാ അല്ലാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഉമ്മ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പൊടിയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ചായയൊക്കെ പാർന്ന് ഗ്ലാസ്സിലേക്ക് ചൂട് കട്ടൻ ചായയൊക്കെ ഒഴിച്ച് നമ്മുടെ കുമ്പിളപ്പമൊക്കെ എടുത്ത് വെച്ച് എല്ലാവരും കൂടെ കഴിച്ച്. എന്തായാലും മാഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. Just try this one.